കണ്ടോ, കുട്ടിശങ്കരൻ പോന്നു. കുട്ടിശങ്കരൻ തന്നെ ഉള്ളൂ, മറ്റേ കാണുന്നില്ല കേട്ടോ. കുട്ടിശങ്കരൻ ഓടിയാ പോകുന്നത് കേട്ടോ. പോന്നു, മറ്റേ ആനയെ കാണുന്നില്ല കേട്ടോ. അതെവിടെ പോയി? ഇവൻ മാത്രമേ ഉള്ളല്ലോ, മറ്റേനോട് പോയി. കുട്ടിശങ്കരൻ മാത്രമേ പോയുള്ളൂ കേട്ടോ. മറ്റേ ആനയായിട്ട് കാണുന്നില്ല. ഓടിയാന്നല്ലോ പോന്നേ. മറ്റേ നേരത്തെ പോയോ ഇനി? അവിടെ പോന്നു. ആൾക്കാരെല്ലാം അവിടെ കൂടിയൊക്കെ കാണാൻ, ആനെ കാണാൻ, ഒരു നോക്ക് കാണാൻ. വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ കൊണ്ടുപോയി. ഇതുവഴിയാന്ന് ഇപ്പോൾ പോയത്.
ആ, ഇതുവഴിയാ ഇങ്ങനെ പോകുന്നേ.
ആ ആ മറ്റേത് വെളുപ്പിനോറ്റ പോയതാ.
ഒരെണ്ണേ ഉള്ളു ഇന്ന്, മറ്റേനെ കണ്ടില്ല, മറ്റേനെ കാണുന്നില്ല.
മറ്റേത് നേരത്തെ പോയതാ.
കുട്ടിശങ്കരൻ പമ്മി പമ്മി പതുക്കെ ഇങ്ങനെ പോവുകയാണ്.
വലിയ കൊമ്പൻ നേരത്തെ ഇറങ്ങിപ്പോയി.
ആ, ചിലപ്പോൾ അത് ഇറങ്ങിപ്പോയി കാണും
അതിറങ്ങിപ്പോയതാ. ഇത് ഇന്നാളുള്ളൊരു ദിവസം ഇതുപോലായിരുന്നു. അത് ഇറങ്ങിപ്പോയി കണ്ടില്ല.
അതിരാവിലെ.
പിന്നെ ഈ പുള്ളി താമസിച്ചാ വരുന്നത്.
ആ, ഇതങ്ങനെ നേരത്തെ ഇറങ്ങിപ്പോത്തില്ല ഈ ആന, കുഞ്ഞാന
ഓ, ഇത് അവിടെ ചെന്നിട്ട് വല്ലതും വഴക്കുണ്ടാക്കുന്നതായിരിക്കും.
ആയിരിക്കും. ഇത് മണം പിടി,
കണ്ടോ? ആ ചെറുതല്ല, ഇത് ചെറുത്, ഇത് ചെറുത്,
ഈ മണം പിടിച്ച് മണം പിടിച്ച് പോകുന്ന ഈ തുമ്പിക്കൈ ഇങ്ങനെ പിടിച്ചോണ്ട് പോകുന്നേ.
ഇത് ചെറുതാ, ചെറിയ കൊമ്പനാ.
ചെറിയ കൊമ്പൻ എന്തോ പോന്നു, കാണത്തില്ലല്ലോ. ആടെ പോന്നു.
ഇങ്ങനെ നേരെ ഇങ്ങനെ പോകുന്നു. മറ്റേത് പോയത് ഇതുവഴിയാന്ന് ഇങ്ങനെ നോക്കുവാന്ന് തോന്നുന്നു.
അതാണ് മണം പിടിച്ച് മണം പിടിച്ച് പോയത്.
ആ അതാ മറ്റേത് മുമ്പിൽ പോയതാ.
ഇത് കൃത്യമായിട്ട് അറിയാം,
പിന്നെ അതാ പോയ വഴി മാത്രമേ പോകു.
അതത്രേ ഉള്ളൂ. ഓ, മറ്റേ ആന പോയ വഴിയേ കൂടെ പോവാ.
ഏതിപ്പോ ആറ്റിൽ ചെന്ന് കുളിയായിരിക്കും.
ആ,
ആ ഇപ്പൊ പോക്കില്ല, അവിടെ നിൽക്കുക.
ഇന്ന് കൊച്ചവൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആശാൻ നേരത്തെ അപ്പുറത്ത് കിടക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഓടിപ്പോകുന്നത്. കാരണം ഇവിടുന്ന് ഒത്തിരി ഉണ്ട് അങ്ങോട്ട് പോകാൻ. അവിടെ ചെന്ന് വള്ളത്തിൽ ചാടുന്ന കിട്ടുമായിരിക്കും. അങ്ങനെയാണ് പോകുന്നത്. ഒരു വലിയ ടാസ്ക് തന്നെ കേട്ടോ പോകുന്നു. ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേന് ആശാൻ ചാടി പോകും. വെള്ളം ഇവിടുന്ന് ഒത്തിരി ഇങ്ങോട്ട് വരാനുണ്ട് കേട്ടോ. അവന്മാർക്ക് അവിടുന്ന് ഷോർട്ട് കട്ടേ ഉള്ളൂ. പെട്ടെന്ന് റബ്ബറിൻ തോട്ടത്തിൽ കൂടെ ചാടി ഇപ്പുറത്ത് വരും. നമുക്കാ കിടന്ന് കറങ്ങണ്ടി വട്ട. ഇവിടെ എല്ലാം വെള്ളമാ, ഒന്നും പറയണ്ട. ആ ഇവിടൊക്കെ അങ്ങ് വെള്ളം, ഒന്നും പറയണ്ട. അവിടെ പുറകെ എന്ന് ഓടി നല്ല എക്സസൈസ് കേട്ടോ. അയ്യോ, ഇവിടെ അങ്ങ് മരക്കുറ്റിയൊക്കെ വന്നു. ആശ വെള്ളത്തിൽ ചാടിയോ ഇല്ലെന്ന് തോന്നുന്നു. വേണ്ട, അവിടെ ചേട്ടൻ വന്നി. ആന വന്നിട്ടില്ല. ആന വന്ന ചേട്ടാ. ആ ചെറുത് പോന്നിട്ടുണ്ട്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, വലിയൊരു കോമഡി നടന്നു. ഞാൻ ഫോട്ടോ എടുക്കുന്നിടത്ത് ആൾ വന്നു. ആൾ വന്നാൽ ആൾക്കാർക്കറിയാം ഞാൻ എവിടെ ഉണ്ടെന്നുള്ള കാര്യം. മറ്റൊന്നുമല്ല, എൻ്റെ ഭാര്യ വിളിച്ചപ്പം ഫോൺ സ്വിച്ച് ഓഫ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ കാര്യമുണ്ട്. ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പം അവിടെ ഞാനിങ്ങനെ മൊബൈൽ വെച്ച് വീഡിയോ എടുക്കും. മൊബൈൽ ആന വരുമ്പോൾ വീഡിയോ എടുക്കും. അപ്പോൾ ചിലപ്പം കോള് വന്നു കഴിഞ്ഞാൽ വീഡിയോ കട്ടാകുമെന്ന് വിചാരിച്ചിട്ട് എന്നോട് അവിടെ വന്ന ഒരാൾ പറഞ്ഞു, കോള് വന്നാൽ കട്ടാകത്തില്ല, ഒരു കാര്യം ചെയ്യ്, എയ്റോപ്ലെയിൻ മോഡിലിടാൻ പറഞ്ഞു. അങ്ങനെ ഫോൺ ഞാൻ എയ്റോപ്ലെയിൻ മോഡിലിട്ടു. ഭാര്യ വിളിച്ചപ്പോൾ കിട്ടിയില്ല. ഭാര്യ വിളിച്ചു, മണിക്കൂറോളം വിളിച്ചപ്പോഴും സ്വിച്ച് ഓഫ് സ്വിച്ച് ഓഫ്. പുള്ളിക്കാരി പേടിച്ചു പോയി. കാരണം ആനയുടെ ഷൂട്ട് ചെയ്യാൻ വന്നതല്ലയോ. അങ്ങനെ സ്വിച്ച് ഓഫ് ആവുന്നതുമല്ല, റേഞ്ച് ഉള്ളതാണ് ഇങ്ങനെ. ആനയുടെ ഫോട്ടോ എടുക്കാൻ വന്നതല്ലേ, ഇനി എന്തേലും പറ്റിയോന്ന് പേടിച്ചേ. ഇവിടെ ഉള്ള അറിയാവുന്നവരെല്ലാം വിളിച്ചിട്ട് അർജൻറ്റായിട്ട് എന്നോട് തിരിച്ചു വിളിക്കാൻ പറഞ്ഞു. ഞാൻ ഫോട്ടോ എടുക്കുന്നിടത്ത് ആൾക്കാർ ഓടി വരുന്നത്, ആൾക്കാർക്കറിയാം ഞാൻ എവിടെ ഉണ്ടെന്ന്. അങ്ങനെ ആ ഓരോരുത്തരെ ഓരോരുത്തരെ കണക്ട് ചെയ്ത് എന്തായാലും ആൾക്കാർ വന്നിട്ട് പറയും അർജൻറ്റായിട്ട് വീട്ടിൽ വിളിക്കാൻ പറയും. ഞാനിങ്ങനെ വണ്ടടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ പറയാം, ഭാര്യ പറയുന്നത് അർജൻറ്റായിട്ട് വിളിക്കണമെന്ന്. വിളിച്ചപ്പോഴല്ലേ സംഭവം അറിയുന്നത്. ഇതൊക്കെയാണ് കാര്യങ്ങൾ. കാരണം കാട്ടാനയുടെ വീഡിയോ എടുക്കാൻ പോയില്ലേ, എന്ത് പറ്റിയെന്ന് അറിയത്തില്ലല്ലോ. എന്നാലും കാട്ടാന എന്നെ ഒന്ന് ഓടിച്ചതുവാ. അപ്പോൾ അതിൻ്റെ ഒരു പേടിയുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഓരോ സംഭവങ്ങൾ. എന്നെ വിളിച്ചോണ്ടിരുന്നപ്പോൾ ഞാനവിടെ ഞണ്ടിൻ്റെ വീഡിയോ എടുത്തോണ്ടിരിക്കുവാ. അപ്പോഴേ എനിക്ക് മനസ്സിലായി ഫോണ് ഫ്ലൈറ്റ് മോഡിലാണ്. അങ്ങനെ ഒരബദ്ധം പറ്റി.